സംസ്ഥാനത്തിനുള്ള എസ് എസ് കെ ഫണ്ട് തടഞ്ഞ കേന്ദ്രം. പി എം ശ്രീയിൽ നിന്ന് പിന്മാറിയതോടെയാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് തടഞ്ഞത്. പി എം ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പ് എസ് എസ് കെ ഫണ്ടിനായി പ്രപ്പോസൽ നൽകിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയുമായി ചർച്ചയും നടത്തി. തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് കേന്ദ്രം നൽകാനുള്ളത്. പി എം ശ്രീയിൽ മന്ത്രിസഭാ ഉപസമിതി കൂടി ആലോചിച്ചതിന് ശേഷമേ മറ്റ് നടപടികളുമായി പോകൂവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്രത്തിന് കത്തയക്കുന്ന കാര്യം മുഖ്യമന്ത്രിയോട് നേരിൽ കണ്ട് ചോദിക്കും. പി എം ശ്രീയിൽ വ്യക്തിപരമായ തീരുമാനമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പി എം ശ്രീയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റി നിയമിച്ചിട്ടുണ്ട്. സബ് കമ്മിറ്റി ചെയർമാനാണ്. അതിൻ്റെ യോഗം ആദ്യം ചേർന്നിട്ടില്ല. അത് കൂടി തീരുമാനിച്ച ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോവുള്ളൂ.
ആ നമ്മൾ ഈ കത്ത് എപ്പോഴത്തേക്ക് അയക്കാനാണ് മിനിസ്റ്റർ ആലോചിക്കുന്നത് കേന്ദ്രത്തിന് കേന്ദ്രത്തിന്?
അല്ല, അത് ക്യാബിനറ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അതിനിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ ഫണ്ട് തടഞ്ഞു, ആ ഫണ്ടിന് കിട്ടില്ല എന്ന പ്രചരണമുണ്ട്.
അതിനെപ്പറ്റി
അത് ആ ഫണ്ടിന് എന്തെങ്കിലും ഹോപ്പ് വെക്കണോ ഇനി?
അതിൻ്റെ പ്രചരണം മാത്രമാണ്.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഇതിപ്പോൾ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെന്ന് സംസ്ഥാനം ഔദ്യോഗികമായി കേന്ദ്രത്തെ അറിയിച്ചിട്ടില്ല. അതുപോലെ പദ്ധതി മരവിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യം ഔദ്യോഗികമായി നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും എസ് എസ് കെ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം?
അമൃത, എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാൽ ഉടൻ ഈ എസ് എസ് കെ ഫണ്ട് കൂടി നൽകാം എന്നുള്ളതായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നേരത്തെ അറിയിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയുമായി ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയ ചർച്ചയിൽ തന്നെ അക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പി എം ശ്രീ പദ്ധതിയിൽ വിവാദമുണ്ടാവുകയും സി പി ഐ കടുത്ത എതിർപ്പറിയിക്കുകയും ഒക്കെ ചെയ്ത രാഷ്ട്രീയ സാഹചര്യം അത് കേന്ദ്രം നിരീക്ഷിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എസ് എസ് കെ ഫണ്ട് കൂടി തടഞ്ഞു വെച്ചിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് തൊട്ട് പിന്നാലെ വീണ്ടും ഒരു പ്രപ്പോസൽ അത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. പക്ഷേ അതിൽ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് എസ് എസ് കെക്കായി ലഭിക്കാനുള്ള വിഹിതം. രണ്ട് വർഷമായി ഈ വിഹിതം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ, അതായത് അഡീഷണൽ സെക്രട്ടറി കേരളത്തിലെത്തിയ സാഹചര്യത്തിൽ യുനിസെഫിന്റെ ഒരു പരിപാടിക്കിടെ മന്ത്രിയും ഒപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയും ചേർന്ന് ഈ ഉദ്യോഗസ്ഥനുമായി ചർച്ച നടത്തിയിരുന്നു. അതിലും വ്യക്തമാക്കിയത് പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കാം, ഒരു റിപ്പോർട്ട് കൂടി സമർപ്പിക്കാനായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ ഫണ്ട് തടഞ്ഞു വെക്കില്ല, തരും എന്നുള്ള ഉറപ്പ് ലഭിച്ചതായാണ് ആ ഘട്ടത്തിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെയും ആ ഫണ്ട് ലഭ്യമാക്കിയിട്ടില്ല. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിന്റെ നീക്കം അത് മുന്നിൽ കണ്ടാണ് നിലവിൽ ഇങ്ങനെയൊരു നടപടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഉപസമിതി ചേർന്നായിരിക്കും തങ്ങൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നില്ല, താൽക്കാലികമായി പദ്ധതി മരവിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക. നിലവിൽ അതിന്റെ കരട് ഉൾപ്പെടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എത്തിയ ശേഷം മന്ത്രിസഭാ ഉപസമിതി കൂടി ആലോചിച്ച് ഇന്നത്തെ എൽ ഡി എഫിൽ കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കത്ത് കൂടി കേന്ദ്രത്തിന് കിട്ടുന്നതോടുകൂടി ഒരു കാരണവശാലും പണം നൽകേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രണ്ട് വർഷമായി പലതരത്തിലുള്ള സമ്മർദ്ദവും സംസ്ഥാന സർക്കാർ
വിജിൻ, ഇതിപ്പോൾ ഈ പദ്ധതിക്ക് ഒപ്പിട്ടതിന് പിന്നാലെ തന്നെ ഒരു പ്രാഥമിക പ്രപ്പോസലൊക്കെ സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ നൽകിയിരുന്നല്ലോ. ഈ പ്രപ്പോസൽ തള്ളാനുള്ള കാരണമായി എന്തെങ്കിലും വിശദീകരിക്കുന്നുണ്ടോ കേന്ദ്രം?
അമൃത, മറ്റ് വിശദീകരണമൊന്നും ഇതുവരെയും നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ ഉദ്യോഗസ്ഥനുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം വ്യക്തമാക്കിയത് ഫണ്ട് തടഞ്ഞു വെക്കില്ല, അത് തരും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മറ്റ് വിഹിതങ്ങൾ ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാവുക എന്നുള്ളത് അത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ വിജയത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുകയും ആ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നതോടുകൂടി മറ്റ് ഫണ്ടുകൾ കൂടി തടഞ്ഞു വെക്കുക തന്നെയായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഉള്ള ഒരു നീക്കം. മുമ്പ് പഞ്ചാബ് ഇതുപോലെ രീതിയിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുകയും അതിനുശേഷം അവർ അതിൽ നിന്ന് പിന്മാറാനുള്ള നീക്കം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ഇങ്ങനെ എസ് എസ് കെ ഉൾപ്പെടെ എസ് എസ് കെ പോലുള്ള മറ്റ് വിഹിതങ്ങൾ, അവർക്ക് കിട്ടാനുള്ള വിഹിതങ്ങൾ ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പഞ്ചാബ് ആ പദ്ധതിയുടെ ഭാഗമായപ്പോഴാണ് ആ ഫണ്ട് ഉൾപ്പെടെ വീണ്ടും വീണ്ടും റിലീസ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനവും ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ ഫണ്ട് നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ തങ്ങൾ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, താൽക്കാലികമായി പദ്ധതി മരവിപ്പിക്കുകയാണ് എന്ന കാര്യം കേന്ദ്ര സർക്കാരിനെ ഔദ്യോഗികമായി അറിയിക്കുക കൂടി ചെയ്യുന്നതോടുകൂടി പൂർണ്ണമായും ഈ ഫണ്ട് തരാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ മറ്റ് സമ്മർദ്ദങ്ങളുടെ ഭാഗമായി ഫണ്ട് ലഭ്യമാകുമോ എന്നുള്ളതാണ് സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചത് പ്രതീക്ഷ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. പത്താം തീയതി ദില്ലിയിലെത്തുമ്പോൾ കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ള കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്ന സമ്മർദ്ദം അതൊന്നും ഫലം കാണാത്ത നിലയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഇടപെടൽ, വിട്ടുവീഴ്ച പോലും ഇല്ലാത്ത ഇടപെടൽ നീക്കമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ ഫണ്ട് നേടിയെടുക്കാം എന്നുള്ളതാണ് ഇനി സർക്കാരിന് മുന്നിലുള്ളത്. ഒരുപക്ഷെ തമിഴ്നാട് സ്വീകരിച്ചതുപോലെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഉള്ള ഒരു നീക്കമൊക്കെ ആലോചനയുണ്ട്. പക്ഷേ അങ്ങനെ സ്വീകരിച്ചാലും നിയമ നടപടികൾ അത് മുന്നോട്ട് പോകും. അത് അടുത്ത കാലത്തൊന്നും അതിലൊരു തീർപ്പ് കൽപ്പിക്കപ്പെടില്ല എന്നുള്ളത് കൊണ്ടാണ് എൽ ഡി എഫിലോ ഒപ്പം തന്നെ സി പി ഐയെയോ മുന്നണിയെയോ ഒന്നും അറിയിക്കാതെ പദ്ധതിയിൽ ഒപ്പിടുന്ന ഒരു നടപടിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടന്നത്. പക്ഷേ അതാണ് വലിയ വിവാദമാവുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഈ കാര്യത്തിൽ പ്രതീക്ഷയുണ്ട് എന്ന് പറയുമ്പോഴും ഫണ്ട് കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.